पिचोला <laughs> <laughs> എന്നാലും ഒരുപാട് സന്തോഷം കാരണം കുറച്ചധികം സന്തോഷങ്ങളുണ്ട് ഒന്ന് അത്രയധികം സുന്ദരിമാരെ സുന്ദരി കുട്ടികളെ കാണാനായിട്ട് ഒരു അവസരം ലഭിക്കുന്നു പുതിയ വിദ്യാഭ്യാസ കാലഘട്ടം ആരംഭിക്കുകയാണ് അതിന് നിങ്ങളോട് എല്ലാവരോടും നിങ്ങൾക്ക് എല്ലാവരും ആശംസ അവസരം ലഭിക്കുന്നു കഴിഞ്ഞ വർഷം എസ് എസ് എൽ സിക്ക് എ പ്ലസ് നൽകിയ എല്ലാ വിദ്യാർത്ഥിനികളെയും അനുമോദിക്കുന്ന ഒരു ചടങ്ങ് അതിന് അവസരം ലഭിക്കുന്നു ഇതിൻ്റെ കൂടെ സ്കൂൾ സ്കൂളിൽ തുറന്നുകഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ട് ചെറിയൊരു അവധി വരുമ്പോൾ നിങ്ങൾക്ക് ക്ലാസ് കട്ട് ചെയ്യാതെ സിനിമ കാണാനായിട്ട് ഒരു അവസരം ഉണ്ടാകുന്നു ഗർ എന്നുള്ളൊരു സിനിമ പതിനാലാം തീയതി റിലീസാവുകയാണ് അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ കൂടെ നിങ്ങളെ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനായിട്ടുള്ള അവസരം ലഭിക്കുന്നു അങ്ങനെ ഒരുപാട് സന്തോഷങ്ങൾ ഉള്ള ഒരു ദിവസവും കൂടിയാണ് ഇവിടെ ജെ കെ ഉണ്ട് നമ്മുടെ ഉണ്ട് മാമുണ്ട് ഇവിടെ ഉണ്ട് വൈസ് പ്രിൻസിപ്പളുണ്ട് ഉണ്ട് മീഡിയ പേഴ്സൺസ് ഉണ്ട് ഇങ്ങനെ എല്ലാവരും പതിനാലാം തീയതി നാളെ പതിനാളൊക്കെ ക്ലാസ്സിലും കാര്യങ്ങളൊക്കെ പോയിരിക്കും ജൂലിക്ക് പോയിരിക്കും ജൂൺ പതിനാലാം തീയതി കയറ് റിലീസ് ചെയ്യുമ്പോൾ തിയേറ്ററിൽ കാണാൻ അഭിവർന്നിരിക്കുകയാണ് അപ്പൊ അതിൻ്റെ ചെറിയൊരു പുസ്തകം സാധാരണ പഠിക്കാനുള്ള പുസ്തകം ഇത് പക്ഷെ ചെറിയൊരു കഥാപുസ്കളും കൂടെ ഗറിളിൻ്റെ കഥാപുസ്തകത്തിൻ്റെ പ്രകാശനം കൂടെ ഇവിടെ നടക്കുന്നുണ്ട് നിങ്ങൾക്ക് ആസ്വദിക്കാനായിട്ട് ഗർ എന്ന സിനിമയുടെ ഒരു ചെറിയൊരു ഒരു ആനിമേറ്റഡ് കോമി പുസ്തകങ്ങളുണ്ട് ഇത് വായിച്ചു തൽക്കാലം ക്ലാസ്സുകൾ പുസ്തകം പഠിക്കണം അടുത്ത അത് കഴിഞ്ഞ പ്രാവശ്യം നന്നായിട്ട് കാരണം വിജയം എന്ന് പറയുന്നത് പരാജയത്തിന്റെ ഭാഗം കൂടിയാണ് നമ്മളെപ്പോഴാണ് പരാജയപ്പെടുന്നത് നിശ്ചയിക്കുക ഒരു വീഴ്ച ഉണ്ടാകുമ്പോൾ അതിന് പരാജയമായിട്ട് മാറുന്നു ആ വീഴ്ച ഉണ്ടായി കഴിഞ്ഞാൽ അതിൽ നിന്നും ഉയർത്തി എഴുന്നതിനേക്കാൾ ശ്രമിക്കാതിരുമ്പോഴാണ് അതൊരു പരാജയമായിട്ട് മാറുന്നത് ജീവിതത്തിൽ അങ്ങനെ പരാജയങ്ങൾ ഉണ്ടാകുമ്പോൾ ഉയർത്തെഴുന്നേക്കാട്ട് ശ്രമിക്കുക ആ ശ്രമങ്ങൾ ശ്രമങ്ങൾ നിങ്ങളെ വിജയത്തിലേക്ക് നയിക്കും എന്നതിൻ്റെ ഉത്തമ ഉദാഹരണങ്ങളായിട്ട് ഒരുപാട് വ്യക്തി തന്നെ നിങ്ങൾ മുന്നിലുണ്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരുപാട് കാണാനായിട്ട് സാധിക്കും പിന്നെ ഒരിക്കലും ഒരു ടെൻത്തിൽ അല്ലെങ്കിൽ പ്ലസ് ടുവിലെ വിജയമെന്ന് പറയുന്നത് ജീവിതത്തിൽ വിജയമായിട്ട് മാറുക പക്ഷേ ഈ നൂറ് ശതമാനം വിജയം നിങ്ങളുടെ ജീവിതത്തിൽ നൂറ്റിപ്പത്ത് ശതമാനം വിജയമായിട്ട് മാറുവാനായിട്ട് നിങ്ങൾക്കുള്ള പ്രോത്സാഹനമായിട്ട് അല്ലെങ്കിൽ ഒരു വേസ് ഒരു പ്ലാറ്റ്ഫോം നൽകുന്ന ഒരു സമയമാണ് പഠന സമയം അല്ലെങ്കിൽ വിദ്യാഭ്യാസ കാലം എന്ന് പറയുന്നത് അതുകൊണ്ട് നന്നായിട്ട് പഠിക്കുക നൂറ് ശതമാനം വിജയം നിങ്ങളുടെ ജീവിതത്തിൽ നൂറ്റിപ്പത്ത് ശതമാനം വിജയമായിട്ട് മാറുവാനായിട്ട് ഒരു സാഹചര്യം ഉണ്ടാകില്ലെന്ന് ആശ്വസിക്കുന്നു ഒരിക്കൽ കൂടി ഈ വീട്ടിൽ വരാനായിട്ട് അവസരം നിന്ന് നിങ്ങൾ നിങ്ങളോട് എല്ലാവരുടെ പ്രദേശം സ്കൂളിലെ ഭാരവാഹികളും മാതൃഭൂമി എല്ലാവരും ഇവിടെ ഉണ്ട് വീഡിയോ നിങ്ങളുടെ അറിയിക്കുകയാണ് ഇതിൻ്റെ കൂടെ തന്നെ ചെറിയൊരു ഗിഫ്റ്റ് എല്ലാ ചെറിയൊരു കുരുസമ്മാനങ്ങൾ ഇവിടുത്തെ സുന്ദരി കുട്ടികൾ ഞാൻ തരൊന്നുമല്ല ഈ സൽമാർ പഠിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുഖം തിരിച്ചടിയായിരിക്കും കൂടിയുണ്ട് अच्छा देखना पहला तरीका है सबसे पहला तरीका इंडिया टीम के इंटर कैम्पिंग निकसी पूरे तरीके से हम लोग इन्हें इन्हें तो उठते जब हम लोग पूरे नहीं लाए हमारे बाद टीम तो तो सीमेंट करने का ही नहीं है नहीं नहीं बार तो नहीं है സന്തോഷങ്ങൾ കുറച്ചുകൂടെ ഇരട്ടിയാക്കാനായിട്ട് സാധിക്കുന്ന സിനിമകളുടെ ഭാഗമായി സാധിക്കുന്ന സാധിക്കുന്നില്ല സന്തോഷം ഒരിക്കൽ കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വിദ്യാഭ്യാസ കാലങ്ങളൊക്കെ ഏറ്റവും മനോഹരമായ ഒരു കാലഘട്ടമായിട്ട് മാറുവാനായിട്ട് ഈശ്വരൻ ഡിഗ്രി കണ്ടെസിക്കുന്നു മഴക്കാലമൊക്കെ വരാൻ പോകുകയാണ് ഇപ്പം മഴ നനയാതെ പനി പിടിക്കാതെ ക്ലാസ്സുകൾ കട്ട് ചെയ്യാതെ ക്ലാസ്സിൽ പോകുന്ന നന്നായിട്ട് പഠിക്കുക അല്ലെങ്കിൽ സമയം കിട്ടുമ്പോൾ നല്ല സിനിമകളൊക്കെ വരുമ്പോൾ ക്ലാസ്സിൽ സിനിമകളാണോ ഞാൻ പഠിത്ത കഴിയുള്ള കളികൾ വന്നു പക്ഷേ കളി എന്തായാലും വേണം കളിച്ച് പഠിക്കുക പഠിച്ച് കളിക്കുക ജീവിതത്തിൽ ഏറ്റവും നല്ല വിജയികളായിട്ട് നിങ്ങളെ മാറുകയായിട്ട് ഈശ്വരയിട്ട് വിദ്യാഭ്യാസത്തിൽ നിന്നുള്ള എല്ലാ ശക്തിയും പേർക്ക് ആശംസിക്കുന്നു താങ്ക് യു ഹാവ് എ വെരി ഗുഡ് ഡേ ഗുഡ് ലൈഫ് ഗുഡ് ഫ്യൂച്ചർ താങ്ക് യു ജയ്